Hema Committee റിപ്പോർട്ടിലെ പ്രസക്ത ഭാഗങ്ങൾ സർക്കാർ പൂഴ്ത്തിയെന്ന വാർത്ത റിപ്പോർട്ടറാണ് ഇന്ന് പുറത്തു കൊണ്ടുവന്നത്. നിരവധി പേരാണ് റിപ്പോർട്ടർ ലൈവത്തോണിൽ ദുരനുഭവങ്ങളും സിനിമാ മേഖലയിലെ ചൂഷണങ്ങളും പവർ ലോബിയെക്കുറിച്ചും ഒക്കെ തുറന്നു പറഞ്ഞത്. ലൈംഗികാതിക്രമ വിവരങ്ങളുള്ള 5 പേജുകളിലെ 10 ഖണ്ഡികകൾ Hema Committee റിപ്പോർട്ടിൽ നിന്ന് ചട്ടവിരുദ്ധമായി വെട്ടിമാറ്റിയെന്ന വിവരം റിപ്പോർട്ടറാണ് ഇന്ന് പുറത്തുവിട്ടത്. ചട്ടവിരുദ്ധമായി റിപ്പോർട്ട് വെട്ടിയതിൽ സാംസ്കാരിക വകുപ്പിന് reporter പരാതി നൽകി. സാംസ്കാരിക വകുപ്പ് ജോയിന്റ് സെക്രട്ടറിക്ക് വിവരാവകാശ അപേക്ഷകനായ reporter TV principal correspondent R റോഷിപാലാണ് പരാതി നൽകിയത്. ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു തത്സമയം. Good evening Roshipal. റോഷിപാലിലേക്ക് എത്താൻ നമുക്ക് TV പ്രസാദാണ് നമുക്കൊപ്പം ഉള്ളത്. TV Prasad, റിപ്പോർട്ടിന്മേലുള്ള വെട്ടിൽ ഇപ്പോൾ മറ്റൊരു വാദം കൂടി ചില കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. അതായത് ഈ വിവരാവകാശ രേഖ കൈമാറേണ്ട ഉദ്യോഗസ്ഥയ്ക്ക്, ആ ഉദ്യോഗസ്ഥയ്ക്ക് ഇതിൽ സ്വകാര്യതയെ ബാധിക്കുന്ന വിവരങ്ങളുണ്ടെങ്കിൽ അത് കൂടി ഒഴിവാക്കിയതിന് ശേഷം തന്നാൽ മതി. പക്ഷേ അക്കാര്യം ഈ അപേക്ഷകരെ അറിയിക്കുകയും വേണം. ഇതിൽ ഏത് റിപ്പോർട്ടാണ് അവസാനമായി, അല്ലെങ്കിൽ ഏത് സർക്കുലറാണ് അവസാനമായി വന്നത്? എൻ്റെ കൈവശമുള്ളത് ജൂലൈ 18-ാം തീയതി സാംസ്കാരിക വകുപ്പ് നമുക്ക് തന്ന മറുപടിയാണ്. അതിനുശേഷം ഇങ്ങനെയുള്ള തിരുത്തലുകൾ വരുത്തിയതായി അവർ അറിയിച്ചിരുന്നോ നമ്മളെ? TV Prasad.
അതാണ് സുജയ അതിലെ ഏറ്റവും നിയമവിരുദ്ധമായ ഒരു കാര്യം. വിവരാവകാശ നിയമം അനുസരിച്ച് അത് പുറത്തുവിടാൻ ഇന്ന കാര്യങ്ങളൊക്കെ കഴിയും, ഇന്നത് ഒഴിവാക്കിയിട്ടാണ് അതിൻ്റെ റിപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അതിനകത്തൊരു തിരുത്തൽ വരുത്താൻ പറ്റില്ല. അങ്ങനെ തിരുത്തൽ വരുത്തിയാൽ തന്നെ അത് കൃത്യമായി അറിയിക്കേണ്ടവരെ അറിയിച്ച് വിവരാവകാശ കമ്മീഷണറെ ഉൾപ്പെടെ അറിയിച്ചതിന് ശേഷമാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടാകേണ്ടത്. അതിതിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി നമുക്ക് കിട്ടിയിട്ടില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത് വിവരാവകാശ നിയമത്തിൻ്റെ കടുത്ത ലംഘനമായി മാറുന്നത്, അത് ക്രിമിനൽ കുറ്റമായി മാറുന്നത്. അതായത് നേരത്തെ പറയും തരുമെന്ന് പ്രഖ്യാപിക്കുകയും അത് തരാതിരിക്കുകയും ചെയ്തു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിൽ സുജയ, നമ്മൾ രാവിലെ ചർച്ച ചെയ്തതുപോലെ ഈ ഒഴിവാക്കപ്പെട്ട അല്ലെങ്കിൽ സർക്കാർ മുക്കിയ, സർക്കാർ കടുംവെട്ട് നടത്തിയ ഈ 5 പേജുകൾ ഈ റിപ്പോർട്ടിനെ സംബന്ധിച്ച് ഏറെ നിർണായകമാണ് എന്നുള്ളതാണ്. ഈ 5 പേജ് അതിൻ്റെ തൊട്ട് മുന്നിലുള്ള പേജും അത് അവസാനിക്കുന്ന പേജും വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഒരു ഭീകരത മനസ്സിലാവും. അത്രത്തോളം പ്രാധാന്യമുള്ള ഭാഗമാണ് അതിൽ നിന്ന് അടർത്തി മാറ്റിയിരിക്കുന്നത്. ഇതാരുടെ നിർദ്ദേശപ്രകാരമാണ് എന്നതാണ് ഉയരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് കിട്ടാൻ അർഹതയുള്ളത് കൊണ്ട് തന്നെയാണ് ഇന്ന് നമ്മുടെ റിപ്പോർട്ടറായ വിവരാവകാശ കമ്മീഷനിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്ത റോഷിപാൽ ഇന്ന് രാവിലെ അപ്പീൽ നൽകിയിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിൽ മറുപടി തരാതെ പറ്റില്ല. കാരണം വിവരാവകാശ നിയമം അനുസരിച്ച് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് നടപ്പിലാക്കണം എന്നുള്ളതാണ്. സ്വാഭാവികമായി വെട്ടിമാറ്റിയ ഈ 5 പേജുകൾ എപ്പോൾ തരും എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. നേരത്തെ പി രാജീവ് സംസാരിക്കുന്നത് നമ്മൾ കണ്ടു. നിയമമന്ത്രിയാണ് ആദ്യം ഹേമ കമ്മിറ്റിയെ കുറ്റപ്പെടുത്തുന്നു, പിന്നീട് നേരെ ഇതിൻ്റെ ചുമതല പൂർണ്ണമായി സ്റ്റേറ്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറായ ഉദ്യോഗസ്ഥയുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. അവരുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ഈ പറയുന്ന പവർ ഗ്രൂപ്പ് ഉൾപ്പെടെയുള്ളവരുടെ സ്വാധീനം കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ 4.5 വർഷം ഈ റിപ്പോർട്ട് കോൾഡ് ഫ്രീസറിലേക്ക് പോയത്. അത് വെളിച്ചം കണ്ടില്ല. അവിടുന്ന് അങ്ങോട്ടേക്ക് വിവരാവകാശ കമ്മീഷണർ അത് പുറത്തുവിടണമെന്ന് പറഞ്ഞിട്ട് കൂടി ചില കള്ളക്കളികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. കഴിഞ്ഞ ശനിയാഴ്ച അത് തരാൻ പറ്റുമായിരുന്നു സർക്കാരിന്, പക്ഷേ എന്നിട്ടും ശനിയാഴ്ചയും തന്നില്ല. സർക്കാർ കള്ളക്കളി കളിക്കുകയായിരുന്നു. ഒരു കോടതിയുടെ തടസ്സവും കഴിഞ്ഞ ശനിയാഴ്ച ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് നമ്മൾ വിവരാവകാശ കമ്മീഷണർക്ക് പരാതി കൊടുക്കുന്നത്. വിവരാവകാശ കമ്മീഷണർ അപ്പോൾ തന്നെ സാംസ്കാരിക വകുപ്പിന് അടിയന്തരമായ ഇടപെടൽ തേടി കത്തയക്കുകയും ചെയ്തു. ഈ പരാതി ഫോർവേഡ് ചെയ്യുകയും ചെയ്തു. ചുരുക്കത്തിൽ സുജയ, ഈ 4.5 വർഷക്കാലം തങ്ങളൊന്നും ചെയ്തില്ല എന്ന നിഷ്കളങ്കമായ ഒരു അഭിപ്രായത്തെ, സർക്കാരിൻ്റെ അഭിപ്രായത്തെ അതത്ര നിഷ്കളങ്കമല്ല എന്ന് തറപ്പിച്ച് പറയാൻ പറ്റുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം എന്തായാലും ഉണ്ടായത്. കാരണം പുറത്തുവിടാൻ പാടില്ല എന്ന ഭാഗത്തിനൊപ്പം അവർക്കിഷ്ടപ്പെട്ട 5 പേജ് കൂടി പൂഴ്ത്തി ആരെയാണോ അവർക്ക് സംരക്ഷിക്കേണ്ടത് അവർക്കനുകൂലമായ തീരുമാനമെടുക്കുന്ന നിലയിലേക്ക് മാറിയപ്പോഴാണ് ഇന്ന് നമ്മൾ അപ്പലേറ്റ് അതോറിറ്റിയെ സമീപിച്ചത്, ഒപ്പം വിവരാവകാശ കമ്മീഷണർക്ക് പരാതി കൊടുത്തത്. നമ്മൾ ഇതിൻ്റെ പിന്നാലെ തന്നെയുണ്ട്. നമ്മൾ രാവിലെ തന്നെ പറഞ്ഞതാണ് സുജയ, നമുക്ക് കിട്ടേണ്ട 5 പേജ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുക മാത്രമായിരുന്നില്ല റിപ്പോർട്ട് ചെയ്ത്, അതിൽ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട നടപടികൾ രണ്ടും സ്വീകരിച്ചു. ഒന്നതിൽ അപ്പീൽ കൊടുത്തു, രണ്ട് വിവരാവകാശ കമ്മീഷണർക്ക് പരാതി കൊടുത്തു. ഈ വിഷയവുമായി നമ്മളത് കിട്ടുന്നത് വരെ മുന്നോട്ട് പോകും. അതിൽ കൃത്രിമം നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള പരാതിയുമായി ഞങ്ങൾ മുന്നോട്ട് പോകും. കാരണം ഇത് റിപ്പോർട്ടറിനെയോ റോഷിപാലിനെയോ മാത്രമല്ല പറ്റിച്ചത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് കേരളീയ സമൂഹത്തെ ആകെ പറ്റിക്കുന്ന രീതിയിലുള്ളൊരു ധൈര്യം എല്ലാ വിവരാവകാശ ഓഫീസർമാർക്കും വരും. കാരണം ഇത്രയേറെ ചർച്ച ചെയ്യപ്പെട്ട ഹേമ റിപ്പോർട്ടിൽ പോലും തട്ടിപ്പ് കാണിക്കാനുള്ള ഒരു ധൈര്യം ഈ വിവരാവകാശ ഓഫീസർക്കും മറ്റുദ്യോഗസ്ഥർക്കും ഉണ്ടായെങ്കിൽ, ഇതിനെ നമ്മൾ ചോദ്യം ചെയ്തില്ല എങ്കിൽ, ഇത് സമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ തുറന്നു കാണിച്ചില്ല എങ്കിൽ വിവരാവകാശ നിയമം തന്നെ അപ്രസക്തമാകുന്ന തീരുമാനങ്ങളായിരിക്കും വരുന്ന നാളുകളിൽ കേരളത്തിൽ ഉണ്ടാക്കാൻ പോകുന്നത്. അത് നമുക്ക് വിട്ടുകൊടുക്കാൻ ഒരു കാരണവശാലും അനുവദിച്ചുകൂടാ. അതുകൊണ്ട് തന്നെ ശക്തമായി തന്നെ മുന്നോട്ട് പോകും എന്ന കാര്യം ഉറപ്പാണ്. ഇനിയിപ്പോൾ സാംസ്കാരിക വകുപ്പിൻ്റെ ഭാഗത്ത് നിന്ന് എന്ത് മറുപടിയാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ 5 പേജ് ഇനിയിപ്പോൾ തരാതിരിക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ആ റിപ്പോർട്ടിൽ ഇരകളുടെ പേരെവിടെയും പ്രതിപാദിക്കുന്നില്ല. പ്രതിപാദിച്ചത് മുഴുവൻ വേട്ടക്കാരുടെ പേരുകളാണ്. ഇനിയിപ്പോൾ സുജയ, ആ 5 പേജുകളിൽ ഉറപ്പായിട്ടും ഈ പവർ ഗ്രൂപ്പിലേക്ക് നീളുന്ന സിനിമാ രംഗത്തെ ഏറ്റവും പ്രമുഖരായ ഈ സർക്കാരിനും അതുപോലെ തന്നെ ഈ ഭരിക്കുന്ന
നമുക്കതൊന്ന് പരിശോധിക്കണം TV പ്രസാദ്, നമുക്കതൊന്ന് പരിശോധിക്കണം.